അതൊക്കെ നമുക്ക് ചെയ്യാടാ. ആ നീ പുറത്ത് കൊടുത്ത് കൂടുതൽ പൈസയൊന്നും ചിലവാക്കണ്ട. ആ നമുക്ക് ലാമ്പ് ഷെയ്ഡൊക്കെ ഉണ്ടാക്കിയിട്ടെ എടാ, അലങ്കാരമല്ലേ, നമുക്ക് സെറ്റായിട്ട് ചെയ്യാം. ആ ശരിടാ, ഞാൻ വിളിക്കാം. ആ ഓക്കെ. എടാ അരുൺ വിളിച്ചായിരുന്നു കേട്ടാ, അവൻ്റെ പെങ്ങളുടെ കല്യാണമില്ല അടുത്ത ആഴ്ച.
എന്തിനാ? ആ, അടുത്ത ആഴ്ച.
അപ്പോൾ ഇത് റൂമും മറ്റേക്കെ അലങ്കരിക്കാൻ വേണ്ടി പുറത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. എടാ അപ്പം ഞാൻ പറഞ്ഞ് ലാമ്പ് ഷെയ്ഡില്ലേ നമ്മളതിലെ Baloon light, ആ അത് ഉണ്ടാക്കി അലങ്കരിക്കാമെന്ന് പറഞ്ഞു.
ആ, അത് ചെയ്ത് കൊടുക്കാടാ.
അതാകുമ്പോൾ വലിയ ഇതുമില്ല, ചിലവുമില്ല.
ആ, ചെയ്ത് കൊടുക്കാം.
ആ
ആദ്യം ഒരെണ്ണം ഉണ്ടാക്കാം, റെഡിയാവെങ്കിൽ നമുക്ക് അഞ്ചാറെണ്ണം ഉണ്ടാക്കി കൊടുക്കാം.
ആ അതാണ് നല്ലത്. അപ്പോൾ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി നോക്കാം.
നോക്കാം.
അപ്പോൾ നമുക്ക് നമ്മുടെ റൂമും വീടൊക്കെ അലങ്കരിക്കാനായിട്ട് ഒരു LAMP SHADE എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. നമ്മൾ ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കമ്പിളി നൂല്, ആവശ്യത്തിന് കമ്പിളി നൂല്, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പിന്നെ അതിനുശേഷം ഫെവിക്കോളാണ് വേണ്ടത്, ആവശ്യത്തിന് ഫെവിക്കോള്. പിന്നെ ബലൂൺ, ഒരു ബലൂൺ മതി. നല്ല കട്ടിയുള്ള ബലൂൺ ആയിരിക്കണം, ഇത്തിരി അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബലൂൺ തന്നെ ആയിരിക്കണം. അതിനുശേഷം നമുക്ക് ഫെവിക്കോള് വലിയ കട്ടി വേണ്ട, അതുകൊണ്ട് കട്ടി കുറയ്ക്കാൻ വേണ്ടി, കുറച്ച് ലൂസാക്കാൻ വേണ്ടി ഫെവിക്കോള് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം മിക്സ് ചെയ്തിരിക്കുന്ന ഗ്ലൂവിലോട്ട് നമ്മുടെ കമ്പിളി നൂല് ഇടുക. ഇട്ട് നല്ലതുപോലെ ഫുള്ള് പശ ആവക്കത്ത വിധം, നൂലിൽ ഫുള്ള് പശ ആവത്തക്ക വിധം ഇട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ബലൂൺ നല്ലതുപോലെ ഊതി വീർപ്പിക്കുക. വലുതായിട്ട് ഊതി വീർപ്പിക്കരുത്, ഊതി വീർപ്പിച്ചാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഊതി വീർപ്പിക്കുക. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലൂവും ഈ കമ്പിളി നൂലുമായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് എടുത്ത് ബലൂണിന് ചുറ്റും ചുറ്റുക. നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണോ ചുറ്റാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ബലൂൺ നഖം കൊണ്ടോ മറ്റെന്തോ കൊണ്ടോ ബലൂൺ പൊട്ടിപ്പോകാതെ സൂക്ഷിക്കുക.
നമ്മളിപ്പോൾ രണ്ട് കളറ് നൂല് വെച്ചാണ് ഇത് ചുറ്റിയേക്കുന്നത്. എന്നിട്ട് അതിന് ചുറ്റും കുറച്ച് പശ തേക്കുക. ഇത്തിരി അത്യാവശ്യം നല്ല നൂല് നല്ല രീതിയിൽ കട്ടിയാകുവാൻ വേണ്ടിയാണ് ഇത് തേക്കുന്നത്. എന്നിട്ട് ഒരു ദിവസം ഇത് വെച്ചിരിക്കുക, ഈ ഉണങ്ങി പിടിക്കാൻ വേണ്ടി ഒരു ദിവസം ഇത് വെച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് ഹോൾഡർ, അതായത് ലൈറ്റിൻ്റെ ഹോൾഡർ ഇടാൻ വേണ്ടി ഒരു പ്രത്യേക സ്പേസും കൂടെ അവിടെ ഇട്ടേക്കണം. ഞങ്ങളിത് 2 ദിവസം കഴിഞ്ഞാണ് ഈ ബലൂൺ എടുത്തത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ബലൂണും അതേപോലെ നല്ല കട്ടിയുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബലൂൺ പൊട്ടിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു പിന്ന് വെച്ച് ബലൂൺ പൊട്ടിക്കുക. സാധാരണ രീതിയിൽ റൗണ്ട് ഷേപ്പാണ് കിട്ടേണ്ടത്, പക്ഷേ റൗണ്ട് ഷേപ്പ് കിട്ടിയില്ല. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വൃത്തികേടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ ബലൂൺ ചുരുങ്ങിപ്പോയി. ചുരുങ്ങി അതിനനുസരിച്ച് തന്നെ ഇത് എനിക്ക് തോന്നുന്നു നിങ്ങളൊരു 5 or 6 മണിക്കൂർ വെച്ചാൽ മതി. ഞങ്ങൾ ഏകദേശം നല്ല പെർഫെക്റ്റ് ആകാൻ വേണ്ടി ഒരു 2 ദിവസം വെച്ചു, അതാണെന്ന് തോന്നുന്നു. കാരണം ബലൂണിൽ നൂല് നല്ല രീതിക്ക് ഒട്ടിപ്പിടിച്ചു, അതാണ് നല്ല റൗണ്ട് ഷേപ്പ് കിട്ടാത്തതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു 5 or 6 മണിക്കൂർ മാത്രം വെച്ചിരുന്നാൽ മതി. ഡാരുണേ, പിന്നെ നീ ബലൂൺ LAMP shade ലൈറ്റൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? പിന്നെ നമുക്കത് വെളിയിൽ കൊടുത്തേക്കടാ, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാണ്ടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നടക്കുമെന്ന് തോന്നില്ല. ഒരു പെങ്ങളല്ലേ ഉള്ളൂ, പൈസയൊക്കെ ചിലവാക്ക്. ആ ഷേ, ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടൊന്നുമല്ല അളിയാ, സമയം വേണ്ട എളിയാ. നമ്മളിതൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ. ആ ശരിടാ, കല്യാണത്തിൻ്റെ തലേന്ന് വരാം.